അഭിവന്യ പാലാരൂപതാ മെത്രാൻ കല്ലറങ്ങാട്ടി പിതാവിനെ മൂക്കിന്മേൽ കേറ്റാൻ അങ്ങ് ചിലരൊക്കെ നോക്കി. ഇത് തുമ്മിയാൽ അങ്ങ് തെറിച്ചു പോകുന്ന മൂക്കല്ല എന്ന് കണ്ടെത്തിയ ഉസ്താദിന് നിരാശ. അവസാനം ബിഷപ്പിനെതിരെ ഇറക്കിയ പ്രസ്താവന മുക്കി ഉസ്താദ് നാണം കെട്ടു. ഒരാഴ്ച മുമ്പ് പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവം പാലാ രൂപത അധികൃതരും വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് തീരുമാനത്തിലെത്തിയ വിഷയമാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങളായി ചിലർക്ക് ഉറക്കം വരാത്ത പ്രശ്നമാണിത്. അത് എങ്ങനെയെങ്കിലൊക്കെ കുത്തിപ്പൊക്കി അവിടെ വർഗീയത സൃഷ്ടിച്ച് രണ്ട് മതവിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കണം. അതിനായി വാലും പൊക്കി സമാധാന മതമെന്ന് അഭിപ്രായപ്പെടുന്ന ചിലരും അവർക്ക് കുഴലൂതുന്ന ഈ വാർത്തയെ വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്ത ഇവരുടെ സ്വന്തം ചാനലും ഒളിഞ്ഞും തെളിഞ്ഞും വന്നെങ്കിലും ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നറിഞ്ഞ് ആ തന്ത്രം അങ്ങ് മൂഞ്ചിപ്പോയി. ഇതിനിടയിൽ ആലപ്പുഴക്കാരൻ അൻസാരി സുഹുരു ഉസ്താദ് തുടർച്ചയായി ഇതിനെതിരെ പോസ്റ്റുകളിട്ട് ആനന്ദ നിർവൃതി അടഞ്ഞ് ബിഷപ്പിൻ്റെ കയ്യിൽ ഇപ്പോൾ വിലങ്ങിടും എന്ന് മനക്കോട്ടയങ്ങ് കെട്ടി മട്ടുപ്പാവിൽ ആസനസ്ഥനായി. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. അവസാനം കപ്പയുടെ ചിത്രവും വെച്ചുകൊണ്ട് കല്ലറങ്ങാട്ട് പിതാവിനെ അവഹേളിച്ചുകൊണ്ടിട്ട പോസ്റ്റ് ഉസ്താദ് തന്നെ മുക്കി. അല്ല, പിതാവിനെതിരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പക ഉള്ളിൽ കിടന്ന് നീറുകയല്ലേ ഞമ്മന്റെ ലവ് ജിഹാദ് വിഷയത്തിലെ. ബിഷപ്പിനെ താറടിക്കാമെന്ന ചിന്തയ്ക്ക് വെച്ച വെള്ളം ഇറക്കി വെക്കേണ്ട ഉസ്താദെ, നടക്കാത്ത കാര്യമാണത്. പാല അരമന വളപ്പിൽ നിന്നല്ല വിഗ്രഹം കണ്ടത്. ഒരാഴ്ച മുമ്പ് അരമനയിൽ നിന്നും കിലോമീറ്ററുകൾ അകലെയുള്ള അരമന വക സ്ഥലം പാട്ടത്തിനെടുത്ത വ്യക്തി കപ്പ കൃഷി ചെയ്യാൻ ജെ സി ബി ഉപയോഗിച്ച് കിളയ്ക്കുമ്പോഴാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ശിവലിംഗം അവിടെ നിന്നും കിട്ടുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൂത്താപ്പാടി ഇല്ലം വക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്ന പേരിലുള്ള ഒരു ശിവക്ഷേത്രം ആ ഭൂമിയിൽ ഉണ്ടായിരുന്നു. ഇല്ലം ക്ഷയിച്ചതോടെ ക്ഷേത്രം തകർച്ചയിലേക്ക് പോവുകയും തുടർന്ന് അന്യാധീനപ്പെട്ടുപോയ ഭൂമി പല ഉടമകളാൽ കൈമാറ്റം ചെയ്യപ്പെട്ട് ഇപ്പോൾ അത് പാലാരൂപതയുടെ ഉടമസ്ഥതയിലാണ് ആ ഭൂമിയുള്ളത്. ഭൂമിയിൽ നിന്ന് ശിവലിംഗം ലഭിച്ച കാര്യം സമീപവാസികളെ ക്രൈസ്തവർ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചതും. തുടർന്ന് അവർ സ്ഥലത്തെത്തുകയും കേട്ടറിഞ്ഞ വിശ്വാസികൾ അവിടെ എത്തി ശിവലിംഗത്തെ വണങ്ങുകയും പൂജിക്കുകയും ഒക്കെ ചെയ്തു. ഇത്തരം വിഗ്രഹങ്ങൾ ശിവലിംഗങ്ങൾ മണ്ണിൽ നിന്നും മറ്റു ലഭിക്കുമ്പോൾ അവയെ ഹൈന്ദവ വിശ്വാസികൾ ആരാധനയോടെ കാണുകയും പൂജിക്കുകയും ചെയ്യുക സ്വാഭാവികം. അതിനെയാണ് ഇവിടത്തെ മാധ്യമങ്ങൾ എന്തോ വലിയ ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നം പോലെ വളച്ചൊടിച്ചിരിക്കുന്നത്. ഈ സംഭവം വാർത്തയായതോടെ ക്ഷേത്ര ഭാരവാഹികളും പാലാ രൂപത നേതൃത്വവുമായി സംസാരിക്കുകയും ശിവലിംഗം കണ്ടെത്തിയ സാഹചര്യത്തിൽ അത് സംബന്ധിച്ച് ദേവപ്രശ്നം നടത്തി അതിലെന്താണോ ലഭിക്കുന്നത് അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുവാൻ തീരുമാനമായി. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പാലാ പ്രദേശത്ത് ധാരാളം ഹൈന്ദവ തറവാടുകളും ഓരോ തറവാടുകൾക്കുമൊപ്പം കുടുംബക്ഷേത്രങ്ങളും ഉണ്ടായിരുന്നു എന്നത് ചരിത്ര സത്യം. പാലാ കത്തീഡ്രൽ പള്ളി ഇരിക്കുന്ന സ്ഥലം പാലാ പ്രദേശം ഭരിച്ചിരുന്ന മീനച്ചിൽ കർത്താക്കന്മാർ ക്രിസ്ത്യാനികൾക്ക് ദാനം ചെയ്തുമാണ്. ഇതൊക്കെ ക്രിസ്ത്യാനികൾ തന്നെ ഇപ്പോഴും നന്ദിപൂർവ്വം പറയുന്ന കാര്യവുമാണ്. ഏതായാലും ക്രിസ്ത്യാനികൾ അതിക്രമിച്ച് പാലായിൽ ഒരു അന്യമതക്കാരുടെ സ്ഥലം ഇതുവരെ കയ്യേറിയിട്ടില്ല. ഇവിടെ മതവിഭാഗങ്ങളെ തമ്മിൽ തമ്മിലടുപ്പിച്ച് അതിൽ വർഗീയത കൊയ്യാൻ നോക്കുന്ന ചില വിഷവിത്തുകളെ നമ്മൾ സൂക്ഷിച്ചേ മതിയാവൂ.